എൻ്റെ പേര് ഫസീല, ആലപ്പുഴ ജില്ലയിൽ ചാരുമൂടാണ് വീട്. ഞാൻ DTDC കൊറിയറാണ് ചെയ്യുന്നത്. കേരളത്തിനകത്തും കേരളത്തിന് പുറത്തുമായിട്ട് പലയിടത്തേക്കും പല സംസ്ഥാനങ്ങളിലേക്കും ഞാൻ കൊറിയർ അയക്കാറുണ്ട്. ഇത് ടഫേറ്റ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിന് 4 ചുറ്റു വരും. ഭയങ്കര ഭംഗിയാണിത് കാണാൻ. ഒരു ലീഫ് ഇത്രത്തോളം കാണും. ഒരൊറ്റ ലീഫ് മതി സത്യം പറഞ്ഞാൽ ഒരു ചട്ടി കവിഞ്ഞ് നിൽക്കാനായിട്ട്. ഇത് ഒരുപാട് തൈകൾ ഒരു ലീഫിൽ നിന്ന് നമ്മൾക്ക് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഈ വെച്ചിരിക്കുന്നതൊക്കെയും ലീഫ് കുത്തി വെച്ചിരിക്കുന്നതാണ്. ചില അതെ അതെ, പലരും ചോദിക്കാറുണ്ട് ഇവിടെ തന്നെ ഉൽപ്പാദിപ്പിക്കുന്നതാണോ എന്ന്.
ഇതിലിപ്പോൾ ഏകദേശം ഒരു 100 ചില്ലാനം വെറൈറ്റീസ് ഉണ്ടല്ലേ?
അതുകൊണ്ടാണ് ഞാനത് എടുത്തു പറയുന്നത്. എല്ലാ തൈകളും തന്നെ ഞാൻ യൂറോപ്പിൽ നിന്നൊക്കെ വാങ്ങുന്ന ചെടികൾ ഇവിടെ നമ്മൾ നമ്മുടെ നാടുമായിട്ട് പൊരുത്തപ്പെടുത്തി എടുത്ത് അതിൻ്റെ ലീഫ് മാത്രമേ ഇവിടെ പിടിച്ച് കിട്ടുള്ളൂ. ആ ചെടി നശിച്ചു പോകും. ആ ലീഫ് നോക്കിയിട്ടാണ് ഞാൻ സത്യം പറഞ്ഞാൽ ചെടികൾ എടുക്കുന്നത്.